പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും തന്നെ ഒറ്റപ്പെടുത്തുകയാണ് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ വൈജയന്തി. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്നതിനായി വൈജയന്തി ശ്രമം തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് വൈജയന്തിയുടെ ഇളയ മകൾക്ക് ഇപ്പോൾ അലീനയുടെയും അതുപോലെ തന്നെ മനുവിൻ്റെയും പ്രണയത്തെപ്പറ്റി മനസ്സിലാകുന്നത്. ഇതോടെ ചേച്ചിയെ ഇപ്പോൾ തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാനാണോ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയും അങ്ങനെ എളുപ്പത്തിൽ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് മനുവിന് ആകെ നാണമാകുന്നു. മാത്രവുമല്ല, ഇനിയെങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അലീന. പ്രണയത്തെപ്പറ്റി ഇപ്പോൾ ബാലചന്ദ്രൻ അറിഞ്ഞാൽ എന്താകും അവസ്ഥ? കാര്യങ്ങൾ കൈവിട്ടു പോകുമോ? പ്രശ്നങ്ങൾ വഷളാകുമോ? മുതലായ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കാതെ ഇരിക്കുന്ന അവൾ തൽക്കാലത്തേക്ക് ഇത് പുറത്തു പറയണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ കാര്യം താൻ പോയി സംസാരിക്കാം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന മനു ബാലചന്ദ്രനെ ചെന്ന് കണ്ട് തൻ്റെ പ്രണയത്തെപ്പറ്റി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന ബാലചന്ദ്രൻ തനിക്ക് യാതൊരു എതിർപ്പും ഇല്ല എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.